സ്വർണ്ണവിലയിൽ ഞെട്ടിക്കുന്ന വർധനവ്. സംസ്ഥാനത്ത് സ്വർണ്ണവില വീണ്ടും കുതിച്ചുയരുന്നു. ഇന്ന് പവന് 72,600 രൂപയിലാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. സ്വർണ്ണവിലയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ചാഞ്ചാട്ടം പ്രകടമായിരുന്നു. ഒരു ദിവസം കുറഞ്ഞാൽ പിറ്റേന്ന് കൂടുന്നതാണ് അവസ്ഥ. തുടർച്ചയായ രണ്ടാം ദിനമാണ് കേരളത്തിൽ വില വർദ്ധിക്കുന്നത്. US president Donald ട്രംപിന്റെ നിലപാടുകളാണ് പ്രധാന കാരണം. താരിഫുമായി ബന്ധപ്പെട്ട് US വിവിധ രാജ്യങ്ങളുമായി തുടരുന്ന പോരാണ് പ്രധാന പ്രശ്നം. എന്നാൽ ചുങ്കപ്പോര് കടുക്കുന്നതിനൊപ്പം ചർച്ചകൾക്കുള്ള സന്നദ്ധതയും US അറിയിച്ചത് ആശ്വാസകരമാണ്. ജൂലൈ 9-ന് രേഖപ്പെടുത്തിയ 72,000 രൂപയാണ് ഇതുവരെ രേഖപ്പെടുത്തിയ ഈ മാസത്തിലെ കുറഞ്ഞ സ്വർണ്ണവില. പക്ഷേ ദേശീയ പണിമുടക്ക് മൂലം അന്ന് കടകൾ അടച്ചിട്ടതിനാൽ വിലക്കുറവിന്റെ പ്രയോജനം ഉപഭോക്താക്കൾക്ക് ലഭിച്ചിരുന്നില്ല. എന്നാൽ ഒരു ദിവസം പിന്നിട്ടപ്പോഴേക്കും സ്വർണ്ണവില വീണ്ടും വർദ്ധിച്ചത് ഉപഭോക്താക്കൾക്ക് തിരിച്ചടിയുമായി. ഇന്നലെ 160 രൂപയാണ് വർദ്ധിച്ചത്. ഇന്ന് പവന് 72,600 രൂപയിലാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഒറ്റ ദിവസം കൊണ്ട് 440 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. 72,160 രൂപയായിരുന്നു കഴിഞ്ഞ ദിവസത്തെ നിരക്ക്. ഗ്രാമിന് 55 രൂപ വർദ്ധിച്ച് 9,075 രൂപയിലേക്ക് സ്വർണ്ണവില എത്തി.